വിശാലമായ ഒരു മലയിടുക്കിൻ്റെ അരികിൽ ഒരു യാത്രക്കാരൻ എത്തിച്ചേർന്നു. കുറുകെ നീണ്ടുകിടക്കുന്ന ഒരു മരപ്പാലം. അത് കാറ്റിൽ ചെറുതായി ആടിയുലയുന്നുണ്ടായിരുന്നു. തനിക്ക് ആ പാലം കടക്കണം, പക്ഷെ ധൈര്യം കിട്ടുന്നില്ല. ആ പാലത്തിനടുത്ത് ഒരു ബോർഡിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നത് ആ യാത്രക്കാരൻ ശ്രദ്ധിക്കുകയുണ്ടായി. Engineered to carry ten times of your weight, trusted by thousands, cross without fear. നിങ്ങളുടെ പത്തിരട്ടി ഭാരം വഹിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ അത് വിശ്വസിക്കുന്നു. ഭയമില്ലാതെ കടന്നു പോകുക. പാലം ദുർബലമായിരുന്നില്ല, എന്നിട്ടും ആ മനുഷ്യൻ ആ പാലം കടക്കാതെ മടിച്ചു നിന്നു. ചിലപ്പോൾ നാമും അങ്ങനെ തന്നെയാണ് യേശു കർത്താവിനോട് പെരുമാറുന്നത്. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഒരു നാളും ഉപേക്ഷിക്കുകയില്ല എന്ന തിരുവചനം നമുക്കറിയാം. എങ്കിലും ഭയം, പരാജയഭീതി, കാത്തിരിപ്പ് എന്നിവയുടെ നിമിഷങ്ങളിൽ നാം മുമ്പോട്ട് പോകുവാൻ മടികാട്ടുന്നു. ഈ പ്രതിസന്ധിയാകുന്ന കടമ്പ എനിക്ക് കടക്കുവാൻ കഴിയുകയില്ല, മുൻപോട്ടുള്ള ഒരു യാത്ര ഇനി എനിക്കില്ല, ഞാൻ പിറകോട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നാം പലപ്പോഴും പിന്തിരിഞ്ഞു പോകുവാൻ ശ്രമിക്കുന്നവരാണ്. എന്നാൽ തിരുവചനം നമ്മോട് പറയുന്നു, എബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം, പ്രത്യാശയുടെ സ്വീകാരം നാം മുറുകെ പിടിച്ചുകൊള്ളുക, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ. Our Lord Jesus is totally credible. നമ്മുടെ യേശു കർത്താവ് പൂർണ്ണമായും വിശ്വസനീയനാണ് എന്ന് വെച്ചാൽ കണ്ണുമടച്ച് നമുക്കവനെ വിശ്വസിക്കാം. അതുകൊണ്ട് തിരുവചനം പറയുന്നു, സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായം അഞ്ചാം വാക്യം, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്ക, സ്വന്ത വിവേകത്തിൽ ഊന്നരുത്. നാം യേശു കർത്താവിനെ എത്രത്തോളം വിശ്വസിക്കുന്നുവോ അത്രത്തോളം അവൻ നമ്മെ ഒരിക്കലും നിരാശപ്പെടുത്തുകയില്ല. നമ്മുടെ മുമ്പിലുള്ള വഴി ഇടുക്കവും ഞെരുക്കവുമായിരിക്കാം. നാം കടക്കേണ്ടുന്ന പാലം ദുർബലമാണെന്ന് നമുക്ക് തോന്നിയേക്കാം. നാം തനിയെയാണല്ലോ, മറ്റാരും കൂടെയില്ലല്ലോ എന്ന ഒരു ചിന്തയും നമ്മെ ഭരിക്കുന്നുണ്ടാകാം. എന്നാൽ ബൈബിൾ ചരിത്രം പറയുന്നത്, അവങ്കലേക്ക് നോക്കിയവരാരും ഇതുവരെയും ലജ്ജിച്ചു പോയിട്ടില്ല, ഇനി മേലാലും ലജ്ജിച്ചു പോകാൻ അവിടുന്ന് അനുവദിക്കുകയുമില്ല. ഡിയർ ഫ്രണ്ട്സ്, ഈ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വാഗ്ദത്തം നമുക്കുള്ളതിനാൽ ധൈര്യത്തോടെ നമ്മുടെ മുമ്പിലുള്ള കടമ്പകൾ നമുക്ക് കടക്കാം. Have a blessed day.